തുറന്ന് പറയുന്നതിനേക്കാൾ വലിയ മാതൃക വേറൊന്നില്ല. വേടൻ ആ തെറ്റ് തിരുത്തുന്നു എന്ന് പറയുമ്പോൾ അത് ലോകത്തെമ്പാടും വലിയൊരു മെസ്സേജാണ്. ആ കൺസെപ്റ്റ് ഉയർത്തിയൊരു കലാകാരനെ താഴ്ത്തി നിർത്തുകയല്ല വേണ്ടേ, അവനാവശ്യമായ അംഗീകാരം കൊടുക്കുകയും അവനിലൂടെ പൊതുജനങ്ങൾ ഈ വലിയ മെസ്സേജ് ഉൾക്കൊള്ളുകയും ചെയ്യാൻ അവസരം കൊടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ പ്രവർത്തികൾക്ക് ശേഷമുള്ള ആദ്യ പരിപാടി ഇടുക്കിയിൽ തന്നെ നടത്തണം എന്നാഗ്രഹിച്ച് ഈ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുക. അപ്പോൾ നമ്മുടെ രംഗത്ത് സാധാരണക്കാരായി വളർന്ന് ദളിത്, ആദിവാസി, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ധാരാളം ആൾക്കാർ, എത്രയോ വലിയ പ്രഗത്ഭരായ കലാകാരന്മാരും കലാവാസനയുള്ളവരുമായി വളർന്നു വരുന്നത് നാടിന് കിട്ടുന്ന വലിയൊരു മാറ്റമല്ലേ? ആ സംസ്കാരത്തിൻ്റെ ഒരു തനിമ രൂപപ്പെടാൻ കഴിയത്തക്ക വിധത്തിൽ വളർത്തിയെടുത്ത ഒരു സംസ്കാരത്തിൻ്റെയും കൂടി വക്താവായി അദ്ദേഹത്തെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമേ ഉള്ളൂ. എല്ലാവരും അതിനെ പിന്തുണച്ചു. ഞാൻ ആ പത്രങ്ങളെല്ലാം തന്നെ വായിച്ചു. രാഷ്ട്രീയ കക്ഷികളെല്ലാം, മത നേതാക്കന്മാർ, സാമൂഹിക വീക്ഷണം, ഇതൊക്കെ അതിൽ നിന്ന് കാണുന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ ശബ്ദമാണ്. ആ ശബ്ദം ഹൈറേഞ്ചിൻ്റെ മലയോരത്തെയും മലയോര മേഖലയിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെയും ഒരു പരിധിവരെ ബുദ്ധിമുട്ടകറ്റാൻ കഴിയത്തക്ക വിധത്തിലുള്ള ചലനാത്മകമായ ചിന്തയാണ് നമുക്ക് രൂപപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്.